പത്മജ വേണുഗോപാൽ ഒരേ ഒരു ലീഡർ കെ കരുണാകരന്റെ മകൾ ഒടുക്കം രാഷ്ട്രീയം വിടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കോൺഗ്രസിനകത്ത് വേണ്ടതെല്ലാം പലതവണ നൽകിയപ്പോഴും അതെല്ലാം നശിപ്പിച്ചില്ലാതാക്കിയപ്പോഴും കോൺഗ്രസിൽ അവർ KPCC secretary പദവിയിലേക്ക് വരെ എത്തി. കൂടാതെ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായ തന്റെ പിതാവ് അന്തിയുറങ്ങുന്ന തൃശൂർ മണ്ഡലം 2 തവണ നൽകുകയും ചെയ്തു. പക്ഷേ അതെല്ലാം നശിപ്പിച്ചിട്ട് ഒടുക്കം ഒരു കുതിപ്പിന് BJPയിൽ പോയി മേപ്പോട്ട് നോക്കി നിൽക്കേണ്ടി വരികയാണ്. അതായത് കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ഗതി കിട്ടാതെ അലയുന്ന പ്രധാന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ മുന്നിൽ പത്മജ വേണുഗോപാലാണ്. ഇങ്ങനെയുള്ള വേറെ ആളുകൾ ഉണ്ടെങ്കിലും പത്മജയുടെ സ്ഥിതിയാണ് കഷ്ടമെന്ന് തോന്നുന്നത്. മറ്റെല്ലാരെയും പോലെയല്ല, കേരളത്തിന്റെ ഒരേ ഒരു ലീഡർ കെ കരുണാകരന്റെ മകളാണ്, കെ മുരളീധരന്റെ സഹോദരിയാണ്. ഈ രാജ്യത്തെ കോൺഗ്രസ് ഭരണത്തെ തന്നെ നിയന്ത്രിച്ചിരുന്ന ലീഡറിന്റെ മകൾ ഇന്നും മറ്റൊരു പാർട്ടിയുടെ തിണ്ണ നിരങ്ങുന്നത് കാണുമ്പോൾ സഹതാപം തോന്നുകയാണ്. 9 MLA-മാരെയും കൊണ്ട് തുടങ്ങിയ തേരോട്ടത്തിൽ കേരളത്തിന്റെ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ച നേതാവാണ് കരുണാകരൻ. ആ ബഹുമാനമെല്ലാം അവർക്ക് കോൺഗ്രസ് പ്രവർത്തകർ നൽകി. KTDC ചെയർപേഴ്സണാക്കി, KPCC സെക്രട്ടറിയാക്കി. കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായ തന്റെ പിതാവ് അന്തിയുറങ്ങുന്ന തൃശൂർ മണ്ഡലം 2 തവണ നൽകി, അത് നശിപ്പിച്ചു. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് BJPയിൽ പോയി ഗതി കിട്ടാ പ്രേതം പോലെ അലയുന്നത്. ഇതിപ്പോൾ പറഞ്ഞത് ഈ കോൺഗ്രസിന്റെ ഉപ്പും ചോറും കുറെ ഉണ്ട ഒരാൾ ഇന്ന് എതിർ പാർട്ടിക്കാരെക്കാളും കോൺഗ്രസിനെ പരിഹസിക്കുകയാണ്. എന്നാൽ കരുണാകരന്റെ മകളല്ലേ എന്നും വിചാരിച്ചു പലരും മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ ഇതേ രീതിയിൽ സന്ദീപ് വാര്യരോടും ഒന്നും മുട്ടി നോക്കി പത്മജ. അതോടെ ആ ചൊറിച്ചിലങ്ങ് തീർന്നു കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. തകർത്ത് കളഞ്ഞു സന്ദീപ് വാര്യർ, അതും വളരെ ബഹുമാനത്തോടെ തന്നെ. സന്ദീപ് വാര്യർ പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട പത്മജ ചേച്ചിക്ക് കത്ത് കിട്ടി. ചേച്ചിക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ചേച്ചി ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു താല്പര്യമെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഭാരവാഹിത്വം അത്യാവശ്യമായിരുന്നു. ചേച്ചിക്ക് കേന്ദ്ര പദവികളിലാണ് താല്പര്യമെങ്കിൽ പണ്ട് UDF ഭരണകാലത്ത് KTDC chairperson ആയതുപോലെ രാഷ്ട്രീയ പദവി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു പദവി ചേച്ചിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് കരുതി ചേച്ചിയെ പോലെ മാറി നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞാനൊരു സാധാരണ കുടുംബത്തിൽ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. ചെറുപ്പം തൊട്ടേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പടിപടിയായി BJPയുടെ വിവിധ തലങ്ങളിലെത്തിയതാണ്. അവിടെയുണ്ടായ തിക്താനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാനവിക വിരുദ്ധമായ സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞു ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ മതനിരപേക്ഷ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്ന നിമിഷം മുതൽ ഞാൻ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും എറണാകുളത്ത് മനോരമ ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞിരുന്നത് ഓർമ്മയുണ്ടാകുമല്ലോ. കോൺഗ്രസിൽ ഞാൻ പൂർണ്ണമായും സംതൃപ്തനാണ്. കൂടാതെ UDFിലെ മറ്റു പാർട്ടികളിലെ പ്രവർത്തകരും എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. എന്നെ സഹപ്രവർത്തകനായല്ല, കൂടപ്പിറപ്പായാണ് UDF പ്രവർത്തകർ പരിഗണിക്കുന്നത്.
ചേച്ചിയുടെ കത്തിലെ ഒരു വാചകം എന്നെ വല്ലാതെ ഹർഷപുളകിതനാക്കി. ചേച്ചി തെറ്റുതിരുത്തിയാൽ എനിക്ക് സന്തോഷമുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ചേച്ചി എനിക്കെതിരെ ആരോ എഴുതി തന്ന ഒരു പോസ്റ്റ് ഇട്ടിരുന്നതിനാൽ ഞാൻ 2019-ൽ മാത്രം ബിജെപിയിലേക്ക് കടന്നു വരികയും സൂത്രപ്പണികളിലൂടെ മുകൾ എത്തപ്പെടുകയും ചെയ്ത ആളാണ് എന്ന് പറഞ്ഞിരുന്നു. ഈ പോസ്റ്റിൽ എന്റെ 20 വർഷക്കാലത്തെ ബിജെപി പ്രവർത്തനത്തെ അംഗീകരിച്ചതിലും തെറ്റുതിരുത്തിയതിലും എനിക്ക് നന്ദിയുണ്ട്. കോൺഗ്രസിൽ വന്നതിനു ശേഷം കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലും സമരങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും മുന്നിൽ നിന്നിട്ടുണ്ട്. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തുന്ന പോരാട്ടങ്ങളിൽ പ്രവർത്തകർക്കൊപ്പം നിലകൊള്ളാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. ചേച്ചിയോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഒരു വർഷക്കാലത്തിലധികമായി ബിജെപി അംഗമായി ചേച്ചി സംസ്ഥാന സർക്കാരിനെതിരായ ഒരു സമരത്തിലെങ്കിലും പങ്കെടുത്ത് ജലപീരങ്കിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളമെങ്കിലും ദേഹത്ത് വീണിട്ടുണ്ടോ? ഒരു സമരപ്രക്ഷോഭത്തിലെങ്കിലും ബിജെപി പ്രവർത്തകരോടൊപ്പം അറസ്റ്റ് വരിച്ചിട്ടുണ്ടോ? കേസിൽ പ്രതിയായിട്ടുണ്ടോ? ചേച്ചി മാത്രമല്ല, അധികാരപക്ഷത്തുള്ളതിന്റെ പേരിൽ മാത്രം ബിജെപിയിൽ ഭാഗ്യാന്വേഷികളായി എത്തിയ ദേശീയ മുസ്ലിം അബ്ദുള്ള കുട്ടി, അനിൽ ആന്റണി, ടോം വടക്കൻ ഇവരിലാരെങ്കിലും ബിജെപിയുടെ കൊടിയെടുത്ത് സമരം ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? സാധാരണ പ്രവർത്തകർക്കൊപ്പം ജലപീരങ്കിയോ പോലീസ് മർദ്ദനമോ ഏറ്റുവാങ്ങിയോ? ഇല്ലല്ലോ. എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞാൻ നിങ്ങളെ പോലെ വർക്ക് ഫ്രം ഹോം അല്ല, വർക്ക് ഫ്രം ഫീൽഡാണ്. ഞാൻ നടത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ നിരന്തരം രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകും. അതാത് ദിവസത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ ഞാൻ കൃത്യമായി എന്റെ പ്രതികരണം രേഖപ്പെടുത്തും. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ നടത്തിയ ഏത് പ്രതികരണമാണ് ചേച്ചിയെ പ്രകോപിപ്പിച്ചത് എന്ന് സൂചിപ്പിച്ചാൽ അതിനുള്ള മറുപടി കൃത്യമായി തരാമായിരുന്നു. പാകിസ്ഥാൻ ചാരവനിതയെ PR വർക്കിന് വേണ്ടി വന്ദേ ഭാരത് ഉദ്ഘാടന ദിവസം കാസർഗോഡ് എത്തിച്ച സംഭവത്തിന്റെ പേരിൽ ഞാൻ നടത്തിയ പ്രതികരണമാണെങ്കിൽ അതിൽ എന്താണ് തെറ്റുള്ളത്? മറ്റുള്ളവർക്ക് മുഴുവൻ രാജ്യദ്രോഹ ചാപ്പയടിക്കുന്ന ബിജെപി നേതാക്കൾ പാക് ചാരവനിതയ്ക്ക് റെഡ് കാർപ്പറ്റ് welcome നൽകിയത് തുറന്നു കാണിക്കുക തന്നെ വേണ്ടേ? എന്തായാലും കോൺഗ്രസിലെ എന്റെ ഭാവി സംബന്ധിച്ച് ചേച്ചിക്ക് ആശങ്ക വേണ്ട. കാരണം ഞാൻ പൊതുപ്രവർത്തകനാണ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവനാണ്, സ്വന്തം കഴിവിലും പ്രവർത്തനത്തിലും ആത്മവിശ്വാസമുള്ളവനാണ്. റെക്കമെൻഡേഷൻ അല്ല, മെറിറ്റിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ശീലിച്ചവനാണ്. ചേച്ചിക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു, നല്ല ഭാവി ആശംസിക്കുന്നു. ഇതാണ് സന്ദീപ് പത്മജയെ ഇല്ലാതാക്കാനായിട്ട് പറഞ്ഞു വെച്ചത്. എന്തായാലും ഇനി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പത്മജയെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് സന്ദീപ് വാര്യർ.